കഥ കാലങ്ങൾക്കിപ്പുറം. എഴുതി അവതരിപ്പിക്കുന്നത് സുമതി കണ്ണൂർ. ആളുകൾ വന്നും പോയും കൊണ്ടിരുന്നു. അയാൾ മുറ്റത്തിൻ്റെ അരികിലുള്ള മാവിൻ ചുവട്ടിലെ കസേരയിൽ ഇരിക്കുകയായിരുന്നു. പൊതുദർശനത്തിനായി വെച്ച അവളുടെ നിശ്ചലമായ ദേഹം മുറ്റത്തിൻ്റെ നടുവിലുള്ള ഡെസ്കിൽ തെക്കുവടക്കായി കിടത്തിയിട്ടുണ്ട്. ഒറ്റയ്ക്കും കൂട്ടമായും അവിടവിടെയായി കുറെ പേർ നിൽപ്പുണ്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായിരിക്കാം അവർ. എന്നാൽ താനോ? അവൻ്റെ ചിന്ത ഡൽഹിയിൽ ജോലി ചെയ്ത കാലത്തേക്ക് പാഞ്ഞു ചെന്നു. അടുത്തടുത്ത ഗലികളിൽ താമസിച്ചുകൊണ്ടും ഒരേ ഓഫീസിൽ ജോലി ചെയ്തും കഴിഞ്ഞ നാളുകൾ. ഓഫീസിൽ തങ്ങൾ രണ്ടുമായിരുന്നല്ലോ മലയാളികളായി ആകെ ഉണ്ടായിരുന്നത്. മലയാളികൾക്ക് കേരളത്തിലേക്കാൾ അടുപ്പം അന്യനാട്ടിലാണ് എന്ന് പൊതുവെ പറയപ്പെടുന്നത് തങ്ങൾ അനുഭവിച്ചറിഞ്ഞ സത്യം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ പരീക്ഷയിലൂടെ ജയിച്ചു കയറി വന്ന രണ്ടുപേർ. താൻ ജോലിയിൽ കയറി ഒരു മാസം കഴിഞ്ഞാണ് അവൾ വന്നത്. കണ്ടപ്പോഴേ മലയാളി ലുക്കുണ്ടായിരുന്നതിനാൽ പെട്ടെന്ന് തന്നെ അവളോട് സംസാരിക്കണം എന്നാശിച്ചു. അവളുടെ മുഖത്ത് ഒരു പുഞ്ചിരി സദാ വിരിഞ്ഞു നിന്നിരുന്നു. അത് കാണുമ്പോഴൊക്കെ തൻ്റെ കണ്ണുകളിൽ ചാരം മൂടിക്കിടന്ന തീ മിന്നി മിന്നി കത്താൻ തുടങ്ങുന്നത് അയാൾ അറിഞ്ഞു. ലഞ്ച് സമയത്താണ് അവളോട് മിണ്ടാനായത്. എല്ലാവരും അരിയിട്ടെങ്കിൽ എടുക്കാൻ പോവുകയാണ്, കർമ്മിയാണെന്ന് തോന്നുന്നു. അയാൾ ഒരിക്കൽ കൂടി ആ മുഖത്തേക്ക് നോക്കി. ആദ്യ ദിവസം അവളെ കണ്ട പുഞ്ചിരി മായാതെ ആ മുഖത്തുണ്ട്. ചിന്തകൾ വീണ്ടും വഴുതിയെത്തിയത് ക്യാൻറ്റീനിലേക്കായിരുന്നു. വളരെ തിരക്കായിരുന്നു അവിടെ. ഒരു ഹിന്ദിക്കാരിയുടെ കൂടെ നടന്നു നീങ്ങിയ അവളുടെ തൊട്ടു പിന്നിലായി താനും നടന്നു ചെന്നു. അവൾക്ക് അഭിമുഖമായുള്ള കസേര കിട്ടി. നാട്ടിലെവിടെയാണ്? കോഴിക്കോട് ജില്ലയിലെ നന്മണ്ട എന്ന സ്ഥലത്താണ്. താങ്കളോ? ഞാൻ തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് അടുത്ത് തന്നെയാണ്. അപ്പോൾ തലശ്ശേരി ടൗണിലാണല്ലേ? ഞാൻ ബ്രണ്ണൻ കോളേജിലായിരുന്നു പഠിച്ചത്. അതിനാൽ പലപ്പോഴും ടൗണിൽ കറങ്ങാൻ പോകുമായിരുന്നു. അതിനാൽ ടൗണിൻ്റെ മുക്കും മൂലയും അറിയാം. അങ്ങനെ തുടങ്ങിയ തങ്ങളുടെ സൗഹൃദം ക്രമേണ പിരിയാനാവാത്ത വിധം ഇഴയടുപ്പമുള്ള ബന്ധമായി മാറി. ജോലിയൊക്കെ പെട്ടെന്ന് പഠിച്ചെടുത്ത അവൾ എല്ലാവരുടെയും കണ്ണിലുണ്ണിയായി തീർന്നു. 2 മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് വീട്ടിൽ ചെല്ലുവാൻ ഫോൺ വന്നതായി അവൾ പറഞ്ഞു. ലീവ് അല്പം കൂട്ടിയെടുത്തോളൂ എന്ന് വീട്ടിൽ നിന്നും പറഞ്ഞതായും അവൾ പറഞ്ഞു. കാര്യം പറയാത്തതിനാൽ അസുഖമായിരുന്ന അമ്മയുടെ സ്ഥിതി മോശമായി കാണും എന്നായിരുന്നു അവൾ കരുതിയിരുന്നത്. എന്നാൽ ഒരു മാസത്തിനു ശേഷം തിരിച്ചു വന്ന അവളുടെ സീമന്തരേഖയിൽ സിന്ദൂരം കാണാനിടയായി.
തമ്മിൽ സംസാരിക്കാതിരിക്കുവാൻ അവൾ ആകുന്നത്ര ശ്രമിച്ചു. എങ്കിലും തൻ്റെ ചോദ്യം ചെയ്യലിൽ ഗുരുതരാവസ്ഥയിലെത്തിയ അമ്മയുടെ നിർബന്ധത്താൽ മുറച്ചെറുക്കനുമായുള്ള അവളുടെ വിവാഹം അച്ഛൻ നടത്തിയതായി അറിഞ്ഞു. ദുഃഖഭാരം താങ്ങാനാവാതെ താൻ മറ്റൊരു ഓഫീസിലേക്ക് സ്ഥലം മാറ്റം മേടിച്ചു പോയി. വെറും 10 വർഷം കഴിഞ്ഞപ്പോൾ ഇന്നിതാ അവൾ ചേതനയേറ്റ് കിടക്കുന്നു. മറ്റൊരുത്തിയെ വിവാഹം കഴിക്കാനാകാതിരുന്ന താൻ ഒരിക്കൽ സ്വന്തമാകുമായിരുന്നു എന്ന് കരുതിയ അവളെ അവസാനമായി കാണുവാൻ വന്നിരിക്കുന്നു. ഇപ്പോൾ തൻ്റെ കണ്ണുകളിൽ പഴയ തീപ്പന്തങ്ങളില്ല. സങ്കടക്കടലിൽ നിന്നും ആവിയായി പോയ കണ്ണുനീർ മഴയായി പെയ്തിറങ്ങുകയാണ് അവിടെ. ഒഴുകിയിറങ്ങിയ കണ്ണുനീർ കാഴ്ച മറച്ചപ്പോൾ പുറകിൽ നിന്ന് ആരുടെയോ ശബ്ദം കേട്ടു. ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. ബോധം നഷ്ടപ്പെടുമോ എന്ന് അവലാതി പൂണ്ട അയാൾ മനസ്സിനെ ഒരു തൂവൽ പോലെ പാറിപ്പറക്കാൻ വിട്ടുകൊണ്ട് ഇറങ്ങി നടന്നു. നന്ദി, നമസ്കാരം.